പൂച്ചാക്കൽ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ നേതൃത്വത്തിൽ മെറിറ്റ് അവാർഡ് വിതരണം നടന്നു. കെ സി വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്തു. പൂച്ചാക്കൽ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ മന്നത്ത് ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ നടത്തിയ മെറിറ്റ് അവാർഡ് വിതരണം കെ സി വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് എസ് രാജേഷ് അധ്യക്ഷത വഹിച്ചു. ചാണ്ടി ഉമ്മൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. അരൂർ നിയോജക മണ്ഡലത്തിലെ സ്കൂളുകളിൽ നിന്ന് 100% വിജയം നേടിയ സ്കൂളുകളെയും എസ്എൽസി, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ കുട്ടികൾക്കും വിദ്യാഭ്യാസ പുരസ്കാരം നൽകി ആദരിച്ചു. സാമൂഹ്യ സേവന രംഗത്ത് ശ്രദ്ധേയമായ സംഭാവനകൾ നൽകി വരുന്ന മന്നത്ത് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ ഉണ്ണികൃഷ്ണൻ മന്നത്തിനെ ചടങ്ങിൽ എംപി ആദരിച്ചു.
ഏറ്റവും കൂടിയ വിജയം നേടിയെടുത്ത, എല്ലാ വിഷയത്തിലും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ഒരു പ്രൗഢഗംഭീരമായ ചടങ്ങാണ് ഈ ചടങ്ങ്. ഇത് ഏർപ്പെടുത്തി. ഈ ചടങ്ങിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഇവിടെ നമ്മുടെ മുൻ മുഖ്യമന്ത്രി, കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും ഏത് ഗ്രാമത്തിലും കാരുണ്യത്തിൻ്റെ വറ്റാത്ത നീരുറവയുമായി പാവപ്പെട്ടവർക്ക് വേണ്ടി നിലകൊണ്ട ഒരു മുഖ്യമന്ത്രിയുടെ പേരിലാണ് ഈ അവാർഡ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അഭിമാനിക്കാമെന്തായാലും ഞാൻ ഉമ്മൻചാണ്ടിയുടെ ജീവിതത്തിനോട് പരിശോധിച്ച് നോക്കിയാൽ, നമ്മുടെ കുട്ടികളെ പരീക്ഷകളിൽ വിജയിക്കുന്നു, പാസ്സാകുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു വഴിത്തിരിവാണ്. എസ്എസ്എൽസി, +2, ഇത് രണ്ടും നമ്മുടെ ജീവിതയാത്രയിലെ ഒരു വഴിത്തിരിവാണ്. ഇത് കൊണ്ടെല്ലാമായില്ല, യാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ തുടങ്ങിയ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങളുമായി നേരിട്ട് മുന്നോട്ട് പോകുമ്പോൾ ആത്മധൈര്യം പകരാൻ നിങ്ങളുടെ കൂടെ ഈ നാടുണ്ട് എന്ന് അറിയിക്കുന്ന ഒരു മഹത്തരമായ ചടങ്ങാണ് ഈ അവാർഡ് ദാന ചടങ്ങ് എന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനായിട്ടുള്ളത്. നമ്മുടെ കുട്ടികളെ ചിലപ്പോൾ പതറിപ്പോകും. നിങ്ങൾ പരീക്ഷകൾ ജയിക്കും, വരാനിരിക്കുന്ന ഒരുപാട് പരീക്ഷകൾ എഴുതാനിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാ പരീക്ഷകളിലും വിജയം നേടിയെടുക്കാനുള്ള മനഃശക്തിയോടുകൂടി മുന്നോട്ട് പോവുക എന്നതാണ് നമുക്ക് പറയാനായിട്ടുള്ളത് എന്ന് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതിന് ഉമ്മൻചാണ്ടിയുടെ പേരിലൊരു അവാർഡ്. ആർക്കാണ് ഉമ്മൻചാണ്ടി അറിയാത്തത്? കേരളത്തിൽ ആർക്കെങ്കിലും, ഏത് കൊച്ചുകുട്ടിയുടെ അടുത്ത് നോക്കിയാലും, എന്തുകൊണ്ടാണ് ഉമ്മൻചാണ്ടി അങ്ങനെ അറിയപ്പെട്ടത്? അങ്ങനെ അറിയപ്പെടാൻ എന്താണ് കാരണമുണ്ടായത്? വേറെ ഒന്നുമല്ല, അദ്ദേഹത്തിന് നാട്ടിലെ ജനങ്ങളോട് കരുതലുണ്ടായിരുന്നു. ഏത് പ്രയാസമായിട്ട് പോയാലും, ഏത് ബുദ്ധിമുട്ടായിട്ട് പോയാലും, നമ്മുടെ മുഖ്യമന്ത്രിയെ കണ്ടാൽ നമ്മുടെ സങ്കടങ്ങൾ കേൾക്കും എന്നൊരു വിശ്വാസമുണ്ടായിരുന്നു.